Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ എന്താ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അടിപൊളി ഒരു പുഡിംഗ് ആയിട്ടാട്ടോ വന്നിരിക്കണേ. അപ്പം എല്ലാവർക്കും അറിയാമായിരിക്കും, Custred പുഡിംഗ് ആയിട്ടാണ് വന്നിട്ടത്. ഒരാളെ റിക്വസ്റ്റ് പ്രകാരം കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഇതാ ഈ ഒരു കപ്പിന് ഒരു കപ്പ് പാലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. നമ്മങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായതുകൊണ്ട് അധികം അടി പിടിക്കില്ല. ഇതാ ഏകദേശം പാല് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ മധുരം ബാലൻസിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് മധുരമുള്ള പിന്നെ ഐറ്റംസ് ഉണ്ടാക്കുകയാണ് നമ്മൾ കുറച്ച് ഒരു നുള്ള് ഒരു മധുര ബാലൻസിന് വേണ്ടിയിട്ട് ഉപ്പ് ആഡ് ചെയ്യണം കേട്ടോ. ഇനി അതിലേക്ക് ഇതാ ഒരു 4-5 സ്പൂണ് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ സിമ്പിളാണ്, പിന്നെ ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കും. ഇപ്പോൾ ഇതാ ഒരു 5-6 ടേബിൾ സ്പൂണ് പഞ്ചസാര ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും അടുത്തത് Custred പൗഡറാണ് കേട്ടോ. അതിലേക്ക് ഇതാ ഈ ഒരു കപ്പിന്, ചെറിയൊരു കപ്പിന് അരക്കപ്പ് Custred പൗഡർ എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ, ഇനി പാലിലായാലും മതി, ഞാനിവിടെ കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചതായിരുന്നു. അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് ഫ്ലെയിം കുറച്ചിട്ടാട്ടോ ചെയ്യേണ്ടത്. ഇനി അടുത്തതാ കണ്ടൻസ് മിൽക്കാട്ടോ ഒഴിക്കുന്നത്. ഒരു അരക്കപ്പോളം ഒഴിക്കുന്നുണ്ട്. ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടാട്ടോ ചെയ്തുകൊണ്ടിരിക്കണത്. ഇനി അതിലേക്ക് ഇതാ ഗീ ആണ് കേട്ടോ, നെയ്യ് ഒരു 1/4 ടീസ്പൂൺ നെയ്യോ ബട്ടറോ, നിങ്ങൾക്ക് ബട്ടർ വേണട്ടാ, ഞാനിവിടെ നെയ്യാണ് എടുത്തത്. അത് അതിലേക്ക് ആഡ് ചെയ്തു. ഇനി നമ്മൾ ചെറിയ തീയിലിട്ട് ഇങ്ങനെ ഇളക്കി കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഞാനതാ ഫ്ലെയിം കുറച്ചിട്ട് ഇങ്ങനെ കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ അവിടെ ഞാനൊരു ഗ്ലാസിൻ്റെ ട്രേ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് നെയ്യ് ഗ്രീസ് ചെയ്ത് വെച്ചതാട്ടോ. അതിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ട് അതിലേക്ക് ഒഴിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫസ്റ്റ് തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതേമാതിരി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിലേക്ക് ഇങ്ങനെ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ നമുക്ക് വടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊരു 2 മണിക്കൂർ വെച്ച് തണുപ്പിച്ച് കഴിക്കട്ടെ ചെയ്യണേ. ഇത്ര പണിയേ ഉള്ളൂ. അപ്പം നിങ്ങളെന്തായാലും വീട്ടിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാനിവിടെ ഗസ്റ്റ് വന്നപ്പം അവർക്ക് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവർ റിക്വസ്റ്റ് ചെയ്തതാണ് ഇതൊന്ന് യൂട്യൂബിലിടണം എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. ഇനി ഇതാ ബാക്കി കുറച്ചുകൂടി അണ്ടിപ്പരിപ്പുണ്ടായിരുന്നു, അത് അതിലേക്ക് മുകളിലിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളത് ജസ്റ്റ് ചൂടാറണം. ചൂടാറിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജിലൊരു 1.5 മണിക്കൂർ 2 മണിക്കൂറോ ഒന്ന് വെച്ച് തണുപ്പിച്ചിട്ട് കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ 2-2.5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ സൈഡൊക്കെ വിട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറെ പാത്രത്തിലേക്ക് ആക്കുന്നില്ല, രണ്ട് സൈഡും 4 ഭാഗവും വിട്ട് പോന്നിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ കട്ട് ചെയ്ത് മുറിച്ച് കാണിച്ചു തരാം. അടിപൊളിയായിട്ട് ക്രീമി രീതിയിലാട്ടോ അതുണ്ടാവുക. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നവരേക്കും ബായ്.